ബിഗ് ബോസ് സീസൺ സിക്സുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിസ്കഷനിലേക്ക് വരികയാണ്. ഇത് പറയാതിരിക്കാൻ പറ്റില്ല. ഇന്നലെ വൈകിട്ട് എപ്പിസോഡ് റിവ്യൂവിന് ശേഷം പല ആളുകളും റിക്വസ്റ്റ് ചെയ്തൊരു കാര്യമാണ്, ഗെയിമിൽ അൺഫെയർ ആയിട്ടുള്ള ഒരു ഹിന്റ് കൊടുക്കൽ നടപടി നടന്നിരിക്കുന്നു. ശരിക്കും അതിനെ ആ ഒരു രീതിയിൽ തന്നെയാണ് നോക്കിക്കാണേണ്ടത്. എത്ര മനുഷ്യത്വപരമാണ് എന്ന് പറഞ്ഞാലും ശരിക്കും മനുഷ്യത്വപരമാണ്. അത്രയധികം സൈബർ ബുള്ളിംഗ് ഉണ്ട്, സൈബർ അറ്റാക്ക് ഉണ്ട്, അദ്ദേഹത്തിന്റെ ലൈഫ് തന്നെ മാറാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞാലും മുൻപുള്ള ഒരു സീസണുകളിലും ഒരു കണ്ടസ്റ്റന്റിനും ലഭിക്കാത്ത ഒരു ആനുകൂല്യമാണ് ഇവിടെ ജാസ്മിൻ ജാഫറിന് ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് ആ ഒരു ഫോൺ കോളിന് ശേഷം വീട്ടിൽ അച്ഛന് വയ്യ എന്ന് പറഞ്ഞ് വിളിച്ച് ആ ഒരു ഫോൺ കോളിന് ശേഷം കറക്റ്റായിട്ട് പുറത്തെ പിക്ചർ കിട്ടിയിരിക്കുന്നു. നമ്മളെ ആ ഒരു ഫോൺ കോൾ കേൾപ്പിച്ചിട്ടില്ല. കേൾപ്പിക്കാത്ത പക്ഷം പലവിധ ഡൗട്ടുകൾ തോന്നാം. അതേപോലെ ജാസ്മിൻ ഹൗസിൽ പറഞ്ഞത് അച്ഛന് ബ്ലോക്ക് ഉണ്ടായിരുന്നു, അടുത്ത ഒരു സർജറിക്ക് പോവുകയാണെന്നുള്ളതാണ്. എന്നാൽ ഈ ഒരു കാര്യത്തെക്കാളും കൂടുതലായിട്ട് വളരെ പ്രാധാന്യത്തോടെ ജാസ്മിൻ ഹൗസിൽ ഡിസ്കസ് ചെയ്യുന്നത് ജാസ്മിൻ ഗബ്രി റിലേഷൻഷിപ്പിലെ ആ ഒരു തെറ്റും ശരിയും ആ ഒരു പക്ഷമാണ്. ജാസ്മിന് മനസ്സിലാവുന്നില്ല ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നുള്ളത്. അപ്പോൾ അത്രയധികം പാനിക്ഡ് ആയിട്ട് വന്ന ആ ഒരു കാര്യം ഡിസ്കസ് ചെയ്യുമ്പോൾ അതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട എന്തോ ഒരു സംസാരം അവിടെ നടന്നിട്ടുണ്ട് എന്ന് കോമൺ സെൻസ് ഉള്ള ആളുകൾക്ക് ചിന്തിക്കാൻ തോന്നും. കാരണം ജാസ്മിൻ വന്ന് പറയുന്ന ഒരു കാര്യം വളരെ വ്യക്തമാണ്, എനിക്കറിയില്ല എന്താണ് ശരി എന്താണ് തെറ്റ് എന്നുള്ളത്. ഇത് റസ്മിൻ അതേപോലെ തന്നെ ഗബ്രി ഇരിക്കുന്ന അവരുടെ ആ ഒരു ഗ്രൂപ്പിലാണ് ഈ ഒരു കാര്യം സംസാരിക്കുന്നത്. റസ്മിൻ പറയുന്നുണ്ട് അതിനകത്ത് തെറ്റും ശരിയൊന്നുമില്ല, നിങ്ങൾ ചെയ്തത് റൈറ്റാണ്. അപ്പോൾ ഇവർ കൈപിടിക്കുന്ന കാര്യം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജാസ്മിൻ അവോയ്ഡ് ചെയ്യുന്നുണ്ട്. ഗബ്രിക്ക് കറക്റ്റായിട്ട് തന്നെ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. വൈകിട്ട് ഗബ്രിയും റസ്മിനും ചേർന്നുള്ള ഒരു സംഭാഷണത്തിൽ കറക്റ്റായിട്ട് തന്നെ ഗബ്രി പറയുന്നുണ്ട് ആ ഒരു ബോണ്ട് നഷ്ടപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചിട്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ മനുഷ്യത്വപരമായിട്ട് നോക്കുന്ന സമയത്ത് ഓക്കെയാണ്, അത്രയധികം ഹെയ്റ്റ് പുറത്തുണ്ട്. ഗെയിം മാറ്റി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ ഹെയ്റ്റ് കുറയാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ ചിലപ്പോൾ. എന്നാലും ബിഗ് ബോസ് സീസൺ സിക്സിലെ ജാസ്മിൻ ജാഫറിനെതിരെയുള്ള ഹെയ്റ്റ് കുറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ സീസണിൽ ഹീറോ ഇല്ല. ഉള്ള ഹീറോസൊക്കെ മറ്റേ കിൻഡർ ജോയ് നിലവാരത്തിലുള്ള ഹീറോസൊക്കെയാണ്. ഇപ്പം റോക്കിയുടെ മറ്റേ കിൻഡർ ജോയ് ഇടിച്ച് നിന്റെ മൂക്ക് പരത്തമടാ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭീഷണി, ഇടിച്ച് നിന്റെ തല പൊളിക്കൂടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മറ്റേ പിള്ളേർ സെറ്റ് സാധനം ഉണ്ടല്ലോ, അതാണ് മെയിൻ ഒരു സാധനം. പിന്നെ സിജോയുടെ മറ്റേ അൽപേഷ് മാസ് തരങ്ങളാണ്, അർജുൻ ക്യൂട്ടാണ്. പിന്നെ അങ്ങനെ വലിയ മാസ് ഹീറോസ് ഇല്ല. അപ്പോൾ ഈ ഒരു ഹീറോകളുടെ അഭാവത്തിൽ ജാസ്മിൻ എന്താണെന്ന് പറഞ്ഞാലും സംസാരിക്കുമ്പോഴത്തേന് ഇത്തിരി ഹൈ ആയിട്ട് തന്നെ നിൽക്കും. ഈ ഹൈ ആയിട്ട് സംസാരിക്കുന്ന സ്ത്രീകൾ ഇത്തരത്തിലുള്ള ഒരു റിയാലിറ്റി ഷോയിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞാലും ഹെയ്റ്റിന് പാത്രമാവും. കാരണം നമ്മുടെ മറ്റേ കിൻഡർ ജോയ് പ്രേക്ഷകർക്ക് അത് അത്രയധികം പറ്റില്ല, താങ്ങാൻ പറ്റില്ല. അപ്പം ഈ ഹെയ്റ്റ് ആ ഒരു റേഞ്ചിൽ ഇപ്പോൾ സ്ലട്ട് ഷെയ്മിങ് പോലെയുള്ള ഒരു റേഞ്ചിൽ കുറയുമെന്നുണ്ടെങ്കിലും വേറെ ഒരു റേഞ്ചിൽ കൂടാൻ സാധ്യതയുണ്ട്. ഇപ്പം തന്നെ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ JASMIN JAFFAR റിയാലിറ്റി ഷോയിലേക്ക് പോയി, ഇനി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ വരത്തുള്ളൂ.
തങ്ങൾ സേഫാണ് എന്ന് വിചാരിച്ച് അദ്ദേഹത്തെ പ്രപ്പോസ് ചെയ്തിട്ടുള്ള ആളുകളുടെ സൈബർ അറ്റാക്ക് ഒരു സൈഡിലുണ്ട്. ചില ഇൻഫ്ലുവൻസേഴ്സ്, അതേപോലെ തന്നെ പുതിയ ചില ഇൻഫ്ലുവൻസേഴ്സ്, അപ്പോൾ അവരൊക്കെ ആ ഒരു പക വെച്ചിട്ട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ഹേറ്റ് എന്താണെന്ന് പറഞ്ഞാലും നിലനിൽക്കും. പക്ഷേ ജാസ്മിൻ്റെ വിവാഹം ഉറപ്പിച്ചിരിക്കുന്ന ആ ഒരു സാഹചര്യമൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ഈ അകത്തെ ഈ ഒരു ഗെയിം മാറ്റി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ജാസ്മിന് അത് ഭയങ്കര ഗുണകരമാണ്. പക്ഷേ ഇത് ഫോർമാറ്റിന് തീരെ യോജിച്ച ഒരു സംഗതിയല്ല. ഈ ബിഗ് ബോസ് സീസണുകളിൽ മുന്നേ തന്നെ ധാരാളം വിക്ടിംസ് ഇതുപോലുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവർക്കൊന്നും കിട്ടാത്തൊരു ആനുകൂല്യം ജാസ്മിൻ ജാഫറിന് ആദ്യ രണ്ടാഴ്ചയിൽ തന്നെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ഷോയുടെ ഫോർമാറ്റിനോട് കാണിക്കുന്ന ഒരു നീതികേടായിട്ടാണ് പേഴ്സണലി എനിക്ക് തോന്നുന്നത്. ഇപ്പം ഇവിടെ ഞാൻ അഭിപ്രായപ്പെടുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പം ജാസ്മിൻ ചിലപ്പോൾ അത് ഉദ്ദേശിക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. റോക്കിയോട് രാവിലെ വന്ന് കാല് പിടിച്ച് റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, രണ്ട് ദിവസത്തേക്ക് രണ്ട് ദിവസത്തേക്ക് നീ ഒന്ന് മര്യാദ കാണിക്കുക. ഈ രണ്ട് ദിവസം എന്ന് പറയുമ്പോൾ വീക്കെൻഡ് ആവുകയാണ്. വീക്കെൻഡ് ആകുമ്പോഴത്തേന് ജാസ്മിൻ ക്വിറ്റ് ചെയ്യാനായിട്ടുള്ള നടപടി ഉണ്ടോ എന്നുള്ള ഒരു ഡൗട്ടുണ്ട്. ജാസ്മിൻ ക്വിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. കാരണം ജാസ്മിന് കളിക്കാനായിട്ടുള്ള ഒരു ഗെയിമിൻ്റെ സാധ്യതകൾ അവിടെയില്ല. ഈ ഒരു സിറ്റുവേഷനിൽ എനിക്ക് തോന്നുന്നില്ല ജാസ്മിൻ്റെ ഗെയിം ഇനി ആളുകൾ അക്സെപ്റ്റ് ചെയ്യുമെന്നുള്ളത്. ജാസ്മിനോട് സ്ഥിരമായിട്ട് തന്നെ ആളുകൾ ഹെയ്റ്റ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഹെയ്റ്റ് വെച്ചിട്ട് മാക്സിമം സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങും ഡിഫൈമിങ്ങും തന്നെ ആയിരിക്കും ഉദ്ദേശിക്കുക. അപ്പോൾ ജാസ്മിൻ ക്വിറ്റ് ചെയ്യുന്നത് തന്നെ ആയിരിക്കും ഏറ്റവും നല്ലത്. ഇന്നലെ ചില ആളുകൾ സിറ്റുവേഷൻഷിപ്പ് എന്ന് പറയുന്ന ഒരു പദം യൂസ് ചെയ്യുകയുണ്ടായി. ഈ മോഡേൺ റിലേഷൻഷിപ്പ് ഡിക്ഷണറിയിലൊക്കെ ഉള്ള പദമാണ് സിറ്റുവേഷൻഷിപ്പ്. അത്ര മോശമായിട്ടുള്ള സംഗതിയൊന്നുമല്ല, മനുഷ്യ സഹജ മനുഷ്യ സഹജമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സിറ്റുവേഷനിൽ പെട്ടുപോയി, ഭയങ്കര ഡൗൺ ആയിപ്പോയി, ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ, അതേപോലെ തന്നെ ഭയങ്കര ഡിപ്രസിങ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിൽ പെട്ടുപോയി. അപ്പോൾ ആ ഒരു സമയത്ത് ചാരാൻ ഒരു തോള് കിട്ടുന്ന സമയത്ത് അതൊരു സിറ്റുവേഷൻഷിപ്പ് ആവാറുണ്ട്, അതൊരു റിലേഷൻഷിപ്പായിട്ട് മാറാറുമുണ്ട്. അപ്പോഴാണ് ചില ആൾക്കാരൊക്കെ പറയത്തില്ലേ, ആ അവൾ ബ്രേക്കപ്പ് ആയപ്പോൾ തന്നെ അടുത്ത ഒരുത്തനെ നോക്കി, അല്ലെങ്കിൽ അവൻ അടുത്ത ഒരുത്തനെ നോക്കി. അതൊക്കെ പലപ്പോഴും ഒരു സിറ്റുവേഷനിൽ സംഭവിക്കുന്നതാണ്. അപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ അത്തരത്തിലുള്ള സിറ്റുവേഷൻഷിപ്പിന് ഏറെ സാധ്യതകളുണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷൻഷിപ്പിൽ കംഫർട്ട് ആവുന്ന ആളുകളുണ്ട്. ജാസ്മിൻ ആണെങ്കിൽ അങ്ങനെ ചാരാൻ ഒരു തോളിൻ്റെ കാര്യമൊക്കെ ഇടയ്ക്ക് പറയുകയും ചെയ്തു. അയ്യോ, ഇത്തരത്തിലുള്ള അഡീഷണൽ ഇൻഫർമേഷൻ റിവ്യൂവിൽ ആഡ് ചെയ്യരുത് എന്നൊക്കെ ചില ആളുകൾ എന്നെ ഭീഷണിപ്പെടുത്തുകയുണ്ടായി. അങ്ങനെയുള്ളവരൊക്കെ വേറെ വല്ല വീഡിയോയും പോയി കാണണം എന്നുള്ളത് എനിക്ക് പറയാനുള്ളൂ. കാരണം നമ്മളിത് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ മറ്റേ ഗെയിം അനലൈസ് ചെയ്യുന്നത് എനിക്കതിനകത്ത് വലിയ താല്പര്യമൊന്നുമില്ല. നമ്മൾ ഓഡിയൻസിന് പഠിക്കണം, ഇതൊരു സോഷ്യൽ എക്സ്പെരിമെൻ്റ് ആണ്. ആളുകൾ എങ്ങനെയാണ് ഈ കാര്യത്തെ നോക്കിക്കാണുന്നത്, എങ്ങനെയാണ് ടോക്സിക് ആവുന്നത്, എങ്ങനെയാണ് മറ്റേ കിൻഡർ ജോയ് ഹീറോസ് ഉണ്ടാവുന്നത്, എന്നീ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ സീസൺ ഫോർ കഴിഞ്ഞപ്പോഴത്തേന് റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചത്. എന്നാൽ കഴിഞ്ഞ സീസൺ സമാധാനപരമായിരുന്നു. ഈ സീസണിൽ അതിനുള്ള വകയുണ്ട്. ഈ എഡ്യൂക്കേറ്റ് ആൻഡ് എൻ്റർടൈൻ എന്ന് പറയുന്ന ഒരു കാര്യമാണല്ലോ ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നത്. ശരിക്കും ആ ഒരു സാധ്യതകൾ ഇപ്പം സൊസൈറ്റിയോട് വളരെ ഏറ്റവും മോശമായിട്ടുള്ളൊരു മോബ് അറ്റാക്കൊക്കെയാണ് ബിഗ് ബോസ് ഒക്കെ നടക്കുമ്പോൾ വരുന്നത്. അവിടെ നമുക്ക് പോസിറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതൊരു നല്ല കാര്യം തന്നെയാണ്. പല ആളുകളും ചോദിക്കും, നിങ്ങൾ ഇന്നയാളുടെ പി ആർ ആണോ, ഇന്നയാളുടെ പി ആർ ആണോ? ഞാൻ ഈ പത്ത് പതിനെട്ട് ആൾക്കാരുടെയും പി ആർ എടുക്കുന്ന ഒരു മച്ചാനാണ്. എനിക്കതിനകത്ത് മടിയൊന്നുമില്ല. ഒരു പരിധി വിട്ടിട്ടുള്ള മനുഷ്യൻ്റെ ഒരുമാതിരി നമ്മുടെ മനുഷ്യന്മാരുടെ ഒരു പ്രാകൃത മനുഷ്യന്മാരുടെ ആക്രമണം ആർക്കെതിരെ വന്നാലും നമ്മൾ അവിടെ അവർക്ക് സപ്പോർട്ടായിട്ട് നിൽക്കും. ആ ഒരു പി ആർ ഞാൻ എടുക്കും. അതിന് എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. അതങ്ങനെ വേണം, ആരെങ്കിലുമൊക്കെ വേണം. പിന്നെ ഈ മനുഷ്യത്വമുള്ള ആളുകൾക്ക് ഒത്തുകൂടാനായിട്ടുള്ളൊരു സ്ഥലവും വേണം. അപ്പം അത് നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു പരിപാടി. ശരിക്കും ജാസ്മിൻ ക്വിറ്റ് ചെയ്യുന്നതിനോടാണ് എനിക്ക് പൂർണ്ണമായിട്ടുള്ള പിന്തുണ. ക്വിറ്റ് ചെയ്യേണ്ടതാണ്. ഈ ഒരു ഷോ ആളുകൾ എങ്ങനെയാണോ ഡിസേർവ് ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെ കാണട്ടെ. ഇത് ബിഗ് ബ്രദർ ഒന്നുമല്ലല്ലോ, ഇത് BiggBossMalayalamSeason6 അല്ലേ. അപ്പോൾ ആളുകൾ ഡിസേർവ് ചെയ്യുന്ന പോലെ തന്നെ കാണട്ടെ. അവിടെ റോക്കി ഉണ്ട്, ഭയങ്കര മാസ് ഹീറോ റോക്കി. എന്തുവാ അത് ഇടിച്ച് പൊളിക്കും എന്നൊക്കെ പറഞ്ഞാൽ അവൻ്റെ ഡയലോഗ് കേട്ട് കഴിഞ്ഞാൽ ഓഹ് രോമൊക്കെ എഴുന്നേറ്റിരിക്കും. പിന്നെ സിജോ പാവമാണ് കേട്ടോ. സിജോ ഈ മാസ് ഡയലോഗ് അടിക്കുമെന്നുണ്ടെങ്കിലും സിജോ ശുദ്ധനാണ്. സിജോ വലിയ കുഴപ്പമില്ല. സിജോ ഗെയിം കളിക്കും. എക്സ്ട്രാ മസാലാസ് ഒന്നും ഇടാൻ പറ്റില്ല. മസാല ഇട്ട് കഴിഞ്ഞാൽ അത് മറ്റേ പിടുക്കും ലെവൽ സാധനമൊക്കെ ആയിരിക്കും പുള്ളി പറയുന്നത്. അത് രസമില്ല. പിന്നെ ആർക്കാണ് ഈ ആളുകൾ ഡിസേർവ് ചെയ്യുന്ന മാസ് ഗെയിമേഴ്സ് ആരാണ്? ശരണ്യ ആനന്ദുണ്ട്, ശ്രീതു ഉണ്ട്, അങ്ങനെയുള്ള ഗെയിമേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ ആളുകൾ ഡിസേർവ് ചെയ്യുന്ന പോലെ അവർക്ക് ആ ഒരു സാധനം വരും. പിന്നെ ഋഷി ഋഷി അർജുൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ഒരു ഈ ബിഗ് ബോസ് മലയാളം ഫോർമാറ്റിന് പറ്റിയ ഒരാളല്ല. അപ്പോൾ അവരെയൊക്കെ വാഴകളായിട്ട് തന്നെ കുറച്ച് കഴിയുമ്പോഴത്തേന് ആളുകൾ പറയും. അപ്പം ആളുകൾ ഡിസേർവ് ചെയ്യുന്നത് പോലെ ഈ ഒരു ഷോ അവർക്ക് കിട്ടേണ്ടതിന് ജാസ്മിനൊക്കെ ശരിക്കും ക്വിറ്റ് ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ ഗബ്രി ഗബ്രി അതേപോലെ തന്നെ ആ ഒരു സിറ്റുവേഷൻഷിപ്പിന്റെ ബെനിഫിറ്റ്സ് ആണ് എടുക്കുന്നത്. അദ്ദേഹത്തിന് ബിഗ് ബോസ് ഹൗസിൽ മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്ന നല്ലൊരു ഒരു സപ്പോർട്ടായിട്ട് ജാസ്മിനെ കണ്ടു. അതുമായി ബന്ധപ്പെട്ട് അങ്ങോട്ട് മുന്നോട്ടേക്ക് പോയി. ജാസ്മിൻ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ റിയൽ ആവാനായിട്ട് ട്രൈ ചെയ്തതാണ്. വളരെ റിയൽ ആയിട്ട് ട്രൈ ചെയ്തതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആൺ സുഹൃത്തുക്കളോട് എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെ ഗബ്രിയോട് പെരുമാറുന്നു. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻഷിപ്പിന്റെ ബെനിഫിറ്റ്സ് രണ്ടാളുകളും എടുത്ത് പോവുകയായിരുന്നു. ഗബ്രിക്ക് ശരിക്കും പറഞ്ഞാൽ ജാസ്മിൻ്റെ അഭാവത്തിൽ സോഫ്റ്റ് ആയിട്ടുള്ള മറ്റൊരു കമ്പാനിയൻ ഇല്ല എന്നുണ്ടെങ്കിൽ ഗെയിം കളിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. കാരണം വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളെ മനസ്സിലാക്കുന്ന ആളുകളുമായിട്ടാണ് ഗബ്രിയുടെ ഒരു സൗഹൃദം. ഇപ്പോൾ ആദ്യം ഋഷിയായിട്ടൊരു സൗഹൃദം ഉണ്ടായിരുന്നു. ഇപ്പോൾ റസ്മിൻ ആണെന്ന് പറഞ്ഞാലും ഈ റസ്മിൻ ഋഷി എന്നൊക്കെ പറഞ്ഞാൽ ഒരേ തരത്തിലുള്ള ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആളുകളാണ്. അപ്പോൾ അവർക്ക് കുറച്ചും കൂടെ ആളുകളെ മനസ്സിലാക്കാൻ പറ്റും. അവർ ഭയങ്കര നല്ല ആൾക്കാരാണ്. അപ്പോൾ അത്തരത്തിലുള്ള സോഫ്റ്റ് ആയിട്ടുള്ളൊരു കമ്പാനിയൻ എപ്പോഴും വേണം, എപ്പോഴും കൂടെ ഒരാൾ വേണം. അപ്പം അതില്ലാതെ ഗബ്രി ഗെയിം കളിക്കുമോ എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ട ഒരു സംഗതിയാണ്. ഹിന്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കൊടുക്കണം. എല്ലാവരുടെ വീട്ടിൽ നിന്ന് വിളിക്കട്ടെ, എല്ലാവരും ഗെയിം മാറ്റി പിടിക്കട്ടെ. എല്ലാവരുടെയും ഗെയിം അത്ര മികച്ചതൊന്നുമല്ലല്ലോ. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് ഇതിനകത്ത് പറയാനുള്ള സംഗതി. നന്ദി.